നമസ്കാരം, ഞാൻ Dr. Shoufeej PM, Aster MIMS Kottakkal ഇലെ medical ഓങ്കോളജിസ്റ്റാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന പല വസ്തുക്കളും അതും ക്യാൻസറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ ഭക്ഷണ പദാർത്ഥം, നമ്മൾ യൂസ് ചെയ്യുന്ന വെള്ളം, യൂസ് ചെയ്യുന്ന മൊബൈൽ ഫോൺ, ഇതും ക്യാൻസറും തമ്മിൽ ബന്ധമുണ്ടോ എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ടോപ്പിക്ക് തിരഞ്ഞെടുക്കാനുള്ള കാരണം സമൂഹത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെ നവമാധ്യമങ്ങളായ ഫേസ്ബുക്ക്, വാട്സപ്പ് വഴി പലപ്പോഴും തെറ്റായ പല സന്ദേശങ്ങളും പ്രചരിക്കുന്നതായിട്ട് കണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്, ഇതിൻ്റെ ശാസ്ത്രീയപരമായ വശം എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് വീഡിയോയിൽ വന്നിരിക്കുന്നത്. ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഈ പ്ലാസ്റ്റിക്കും ക്യാൻസറും തമ്മിലുള്ള ബന്ധം. നമ്മളിപ്പം ഭക്ഷണം കുക്ക് ചെയ്തിട്ട് സെർവ് ചെയ്യുന്ന ചിലപ്പോൾ പ്ലാസ്റ്റിക് പാത്രങ്ങളിലാവാം, അല്ലെങ്കിൽ നമ്മൾ വെള്ളം ശേഖരിച്ച് വെക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികളിലാവാം. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കുപ്പിയിൽ ശേഖരിച്ച് വെച്ച് വെള്ളം കുടിക്കുന്നതുകൊണ്ട് ക്യാൻസർ ഉണ്ടാവുമോ? അല്ലെങ്കിൽ ചൂടുള്ള ഭക്ഷണ പദാർത്ഥം പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിലെടുത്ത് കഴിച്ചുകൊണ്ട് അതിനെക്കൊണ്ട് ക്യാൻസർ ഉണ്ടാവുമോ എന്നുള്ള ചോദ്യങ്ങൾ സമൂഹത്തിൽ വളരെ കൂടുതലായിട്ട് കേട്ട് വരുന്ന ഒരു ചോദ്യമാണ്. സത്യം ഈ ക്യാൻസറും പ്ലാസ്റ്റിക്കും തമ്മിലുള്ള ബന്ധം പറയുകയാണെങ്കിൽ അതിനുള്ള തിയറി ആയിട്ട് പറയുന്നത് ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു കെമിക്കൽ ഈ ചൂടുള്ള ഭക്ഷണ പദാർത്ഥം പ്ലാസ്റ്റിക്കായിട്ട് കോണ്ടാക്റ്റിൽ വരുമ്പോൾ ഡയോക്സൈൻ, ബിസ്ഫിനോൾ എ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില കെമിക്കൽസ് അതിലേക്ക് ലീച്ച് ചെയ്ത് അത് അലിഞ്ഞു ചേർന്ന് അത് ശരീരത്തിനുള്ളിൽ പോയിട്ട് അതിനെ കൊണ്ട് ക്യാൻസർ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലാണ് പറയപ്പെടുന്നത്. സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ലീച്ചിങ് വഴി ഭക്ഷണത്തിൽ കലർന്ന കെമിക്കൽസിൻ്റെ എമൗണ്ട് വളരെ കുറവാണ്. അപ്പോൾ അതിനെ കൊണ്ട് ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യത ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിക്കുന്നത്. പക്ഷേ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ് നിങ്ങൾ കത്തിച്ച് കളഞ്ഞാൽ അതിൽ നിന്നുണ്ടാകുന്ന വിഷപ്പുക ശ്വാസകോശ അർബുദത്തിന് വരെ കാരണമാവും എന്നുള്ള രീതിയിലുള്ള പഠനങ്ങൾ നടന്നു വരുന്നുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക്കും ഇതും തമ്മിലുള്ള ബന്ധം, ക്യാൻസറും തമ്മിലുള്ള ബന്ധം നമ്മൾ ഡിസ്കസ് ചെയ്തു. അടുത്തത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന അജിനോമോട്ടോ. നമ്മളെ ഫാസ്റ്റ് ഫുഡിലെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന കണ്ടന്റാണ് ഒരു അജിനോമോട്ടോ. എന്താണ് അജിനോമോട്ടോ? അജിനോമോട്ടോ എന്ന് പറഞ്ഞാൽ മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള രാസവസ്തുവാണ്. ഇത് ചൈനീസ് ഫുഡുകളിൽ ഭക്ഷണത്തിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി പലപ്പോഴും ചേർക്കാറുണ്ട്. ഇത് മൂലം പല ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടുവരാൻ, അതായത് വയറിനുള്ള അസുഖങ്ങൾ, അസ്വസ്ഥതകൾ ഉണ്ടാവാം, ശ്വാസമുട്ടൽ കൂടി വരാം. ഇങ്ങനത്തെ അസ്വസ്ഥതകൾക്കെല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്ന പേരാണ് MSG syndrome, monosodium glutamate syndrome എന്നാണ് ഇതിന് പറയുന്നത്. പക്ഷേ MSGയും അതേമാതിരി അജിനോമോട്ടോവും ക്യാൻസറും തമ്മിലുള്ള ബന്ധം തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇതുവരെ അതിനെ സാധൂകരിക്കുന്ന സയൻറ്റിഫിക് സ്റ്റഡീസൊന്നും ഇതുവരെ പബ്ലിഷും ചെയ്യപ്പെട്ടിട്ടില്ല. അടുത്തത് നമ്മൾ യൂസ് ചെയ്യുന്ന വളരെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഭാഗമായി മാറിയ മൊബൈൽ ഫോൺ. മൊബൈൽ ഫോണും ക്യാൻസറും തമ്മിൽ ബന്ധമുണ്ടോ? മൊബൈൽ ഫോൺ കുറേ നേരം യൂസ് ചെയ്യുന്നതിന് ക്യാൻസർ വരാൻ സാധ്യതയുണ്ടോ? വളരെ കോമൺ ആയിട്ട് കേട്ട് വരുന്ന ഒരു ചോദ്യമാണ്. മൊബൈൽ ഫോൺ സത്യം അതിൽ നിന്ന് വരുന്ന റേഡിയേഷൻ കാരണം തലച്ചോറിനും അതേമാതിരി നമ്മളെ പരോട്ടിഡ് ഗ്രന്ഥി അഥവാ ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസേഴ്സും സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലാണ് പല പ്രചരണങ്ങളും നടക്കുന്നത്. ഈ മൊബൈൽ ഫോണിൽ നിന്ന് വരുന്ന റേഡിയേഷൻ സത്യം ഒരു നോൺ അയണൈസിങ് റേഡിയേഷനാണ്. നോൺ അയണൈസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ റേഡിയേഷൻ ശരീരത്തിലേക്കുമ്പോൾ ആ ശരീരത്തിലെ കോശത്തിലുണ്ടാകുന്ന ഡാമേജ് വളരെ കുറവാണ് compared to ionising radiation. Ionising radiation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് DNA ഡാമേജിൻ്റെ അളവ് വളരെ കൂടുതലാണ്. അപ്പോൾ നോൺ അയണൈസിങ് റേഡിയേഷൻ ആണ് പലപ്പോഴും ഫോണുകളിൽ നിന്ന് വരുന്നത്. അതുകൊണ്ടുണ്ടാകാവുന്ന ക്യാൻസർ റിസ്ക് ഇല്ല എന്ന് തന്നെയാണ് വിദേശ രാജ്യങ്ങൾ നടത്തിയിട്ടുള്ള പഠനങ്ങൾ വഴി തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. അടുത്തത് ഭക്ഷണ പദാർത്ഥങ്ങളാണ്. ഭക്ഷണ പദാർത്ഥങ്ങളിൽ മലയാളിയുടെ ദേശീയ ഭക്ഷണമായ പൊറോട്ടയും ബീഫും ക്യാൻസറിന് കാരണമാവുമോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. എന്താണ് പൊറോട്ട? പൊറോട്ടയിലുള്ള കണ്ടന്റ് സത്യം പറഞ്ഞാൽ മൈദയാണ്. മൈദ ഒരു അന്നജം കൂടുതലുള്ള ഒരു ഭക്ഷണ ഘടകമായിട്ടാണ് വരിക. ഈ ഭക്ഷണ ഘടകം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജീവിതശൈലി രോഗങ്ങളുണ്ടാവാം. അതായത് പൊണ്ണത്തടി, പ്രമേഹം, ഇതുവഴി ക്യാൻസർ വരാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ അതല്ലാതെ ഈ മൈദയിലുള്ള ഒരു രാസവസ്തു കാരണം ക്യാൻസർ ഉണ്ടാവുമെന്ന് വെച്ചാൽ അതിനെ സാധൂകരിക്കുന്ന ശാസ്ത്രീയ പഠനങ്ങളൊന്നും ഇതുവരെ ഇല്ല. രണ്ടാമത്തെ ഭക്ഷണ പദാർത്ഥം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മീറ്റാണ്, ഇറച്ചി. ഈ ഇറച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കഴിക്കുന്ന ഇറച്ചികൾ എന്തൊക്കെയാണ്? കോഴി ഇറച്ചി കഴിക്കും, മീൻ കഴിക്കും, ബീഫ്, പിന്നെ ആട്, പിന്നെ ചില ഭാഗങ്ങളിൽ പോർക്ക്, ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഭക്ഷണ ഇറച്ചികളാണ്. ഇതിലേതൊക്കെയാണ് ക്യാൻസറിന് കാരണമാക്കുന്നത്? അപ്പോൾ പൊറോട്ടൻ്റെ കൂടെ നമ്മൾ എപ്പോഴും പറയാറുള്ള ബീഫിനെ കുറിച്ചാണ്. ആദ്യം ബീഫിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. എന്താണ് ബീഫ്? ബീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു റെഡ് മീറ്റാണ്. റെഡ് മീറ്റും ക്യാൻസറും തമ്മിലുള്ള ബന്ധം ഇത് മനുഷ്യന്മാരിൽ കൃത്യമായിട്ടുള്ള പ്രൂവ് ചെയ്തിട്ടില്ല. മൃഗങ്ങളിൽ നടത്തിയ പഠനങ്ങളിൽ ഇത് ഒരു ക്യാൻസറിന് കാരണമാവുന്ന വസ്തുവായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദിനേനയുള്ള ഉപഭോഗം പല പഠനങ്ങളിലും 100 ഗ്രാമിൽ കൂടുതൽ ബീഫ് ഡെയിലി കഴിക്കുകയാണെങ്കിൽ ക്യാൻസർ വരാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള രീതിയിലുള്ള പഠനങ്ങളുണ്ട്. ചില സ്റ്റഡീസിൽ അത് 75 ഗ്രാമിൽ കൂടുതലാണെങ്കിൽ ക്യാൻസർ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലുള്ള പഠനങ്ങളാണ് പലപ്പോഴും കണ്ടുവരുന്നത്. അപ്പോൾ മനുഷ്യന്മാരിൽ നടത്തിയ പഠനങ്ങളിൽ ഇതിന് വ്യക്തമായ ഒരു തെളിവ് കിട്ടിയിട്ടില്ല. അതേസമയം മൃഗങ്ങളിൽ ഇതിന് വ്യക്തമായ ഒരു തെളിവുണ്ട്. അപ്പോൾ അതിനെക്കൊണ്ടാണ് ലോകാരോഗ്യ സംഘടന ഇതിനെ ഗ്രൂപ്പ് 2A എന്നുള്ള കാറ്റഗറിയിൽ പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ബീഫ്, അതേമാതിരി ആട്, പോർക്ക്, ഇത് മൂന്നും ഗ്രൂപ്പ് 2A ആണ്. ഇനി ബാക്കിയുള്ള രണ്ട്, ഒന്ന് ചിക്കനും രണ്ട് ഫിഷും. ചിക്കൻ സാധാരണ രീതിയിൽ കഴിക്കുന്നതുകൊണ്ട് ക്യാൻസർ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് വെച്ചാൽ ഇല്ല. രണ്ടാമത് ചിക്കനെ കുറിച്ച് ചോദിച്ചു വരുന്ന വേറൊരു ഘടകം, ഈ ഹോർമോൺ കുത്തിവെച്ചിട്ട് ബ്രോയിലർ ചിക്കൻ ഉണ്ടാക്കുന്നുണ്ട്, ആ ചിക്കൻ കഴിച്ചാൽ ക്യാൻസർ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഒരിക്കൽ ഇതേമാതിരി ക്ലാസ് എടുക്കുമ്പോൾ ചോദിക്കേണ്ടായി. സത്യം പറഞ്ഞാൽ ഈ ഹോർമോൺ കുത്തിവെച്ച ചിക്കൻ അത് കുക്കിംഗ് സമയത്ത് ആ ഹോർമോണൊക്കെ നശിച്ചു പോകും, അതിനെക്കൊണ്ട് ക്യാൻസർ ഉണ്ടാകാൻ സാധ്യത ഉണ്ടോയെന്ന് വെച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഇതിൻ്റെ ആൻസർ. രണ്ട്, ഈ ചിക്കൻ കുക്ക് ചെയ്യുന്ന വിധം, അതായത് ഇപ്പോൾ നമ്മൾ ചിക്കൻ ബാർബിക്യൂ കഴിക്കുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ചിക്കൻ ഷവായി, ഗ്രിൽഡ് ചിക്കൻ, ഇങ്ങനത്തെ പല ഐറ്റംസാണ് ഇപ്പോൾ നാട്ടിൽ പ്രചാരം നേടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഫുഡ് പ്രോസസ്സിങ്ങിൻ്റെ ഭാഗമായിട്ട്, അതായത് ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന കെമിക്കൽസ്, അതായത് ബാർബിക്യൂ ചാർഡ് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തുണ്ടാവുന്ന കെമിക്കൽസ്, അതായത് ഹെട്രോസൈക്ലിക് അമീൻസ് എന്ന് പറയും, അല്ലെങ്കിൽ പോളി അരോമാറ്റിക് ഹൈഡ്രോകാർബൺസ്, ഈ കെമിക്കൽസ്, ഈ രാസവസ്തുക്കൾ ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലുള്ള പഠനങ്ങൾ വന്നിട്ടുണ്ട്. ഇതും വൻകുടലിലെ ക്യാൻസറും തമ്മിലൊരു ബന്ധമുണ്ട് എന്നാണ് ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫാസ്റ്റ് ഫുഡ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അമിതമായാൽ അമൃതം വിഷം. നോർമൽ ഒരളവിൽ കഴിച്ചുകൊണ്ട് മാസത്തിലൊരിക്കലോ ആഴ്ചയിലൊരിക്കലോ കഴിച്ചുകൊണ്ട് ക്യാൻസർ ഉണ്ടാവും എന്നല്ല പറയുന്നത്. ദിനേനയുള്ള ഉപഭോഗം കൂടിക്കഴിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അത് നമ്മളെ ആരോഗ്യത്തെയും ഭാവിയിൽ ക്യാൻസർ ഉണ്ടാക്കുന്ന സാധ്യതയെയും വർദ്ധിപ്പിച്ചേക്കാം. പക്ഷേ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കുന്നതുകൊണ്ട് ക്യാൻസർ ഉണ്ടാവുന്ന സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അടുത്തത് ഫിഷാണ്. നമ്മൾ മീൻ കഴിക്കുന്നത് സത്യം പറഞ്ഞാൽ ക്യാൻസറിനായിട്ട് എവിടെയും പറയുന്നില്ല. പക്ഷേ ഈ മീൻ കുക്ക് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന കെമിക്കൽസ്, നേരത്തെ പറഞ്ഞ മാതിരി ചാറിങ് വഴി ഉണ്ടാവുന്ന ഹെട്രോസൈക്ലിക് അമീൻസ്, അത് ക്യാൻസറിന് കാരണമാവാൻ സാധ്യത ഉണ്ട്.
അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സിനെ കുറിച്ചാണ്. സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞാൽ Pepsi, Coca Cola, Mirinda, 7 Up ഇങ്ങനത്തെ സോഫ്റ്റ് ഡ്രിങ്ക്സ് യൂസ് ചെയ്യാത്തവർ വളരെ വിരളമായിരിക്കും. എസ്പെഷ്യലി ഈ വേനൽക്കാലത്തൊക്കെ സോഫ്റ്റ് ഡ്രിങ്ക്സ് കൂടുതൽ തണുപ്പിച്ച ശീതള പാനീയങ്ങളുടെ കൂട്ടത്തിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ് ആണ് നമുക്ക് പലപ്പോഴും നമ്മൾ പ്രിഫർ ചെയ്യാറ്. അപ്പോൾ ഇത് കഴിക്കുന്നതുകൊണ്ട് ക്യാൻസർ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്നൊരു ചോദ്യം വളരെ കോമൺ ആയിട്ട് കേട്ട് വരാറുണ്ട്. ഈ സോഫ്റ്റ് ഡ്രിങ്ക്സിലുണ്ടാകുന്ന ഒരു ആർട്ടിഫിഷ്യൽ കളറിങ് ഏജന്റ് ഉണ്ട്, 4-മീഥൈൽ ഇമിഡസോൾ. ഈ കെമിക്കലിൻ്റെ ദിനേനയുള്ള ഉപഭോഗം 29 മൈക്രോഗ്രാമിൽ കൂടുതലാണെങ്കിൽ അത് ക്യാൻസർ ഉണ്ടാകാനൊരു സാധ്യത ഉണ്ട് എന്നുള്ള രീതിയിലുള്ള പഠനങ്ങൾ അമേരിക്കയിൽ നിന്ന് 2012 പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എപ്പോഴെങ്കിലും കഴിക്കുന്നതുകൊണ്ട് ആ ഒരു ലെവൽ ഓഫ് എക്സ്പോഷർ അത്രയും കൂടാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ദിനേനയുള്ള ഉപയോഗം വളരെ കൂടുന്നതിനനുസരിച്ചിട്ടാണ്, ലെവൽ ഓഫ് എക്സ്പോഷർ കൂടുന്നതിനനുസരിച്ച് റിസ്ക് ഓഫ് ക്യാൻസർ കൂടുതൽ. അപ്പോൾ അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന മാതിരി ദിനേനയുള്ള ഉപയോഗം കൂടുന്നതനുസരിച്ചിട്ടാണ് ക്യാൻസറും ബാക്കി ആരോഗ്യ പ്രശ്നങ്ങളും വരാനുള്ള സാധ്യത. അപ്പോൾ ഇതെല്ലാവരും മനസ്സിൽ വെക്കുക. അടുത്ത ഒരു ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സംഗതിയാണ് മൈക്രോവേവ് ഓവൻ. അപ്പോൾ തിരക്കേറിയ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഭക്ഷണം ചൂടാക്കാൻ വേണ്ടി മൈക്രോവേവ് ഓവൻ യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും ബഹുഭൂരിഭാഗവും. അത് മൈക്രോവേവ് ഓവൻ വഴി ചൂടാക്കി കഴിക്കുന്ന ഭക്ഷണം കഴിക്കുന്നതിലൂടെ ക്യാൻസർ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നാണ് നമ്മൾ അടുത്ത ഒരു ഡിസ്കഷൻ. മുന്നേ മൊബൈൽ ഫോണിൻ്റെ കാര്യം പറഞ്ഞ മാതിരി തന്നെ മൈക്രോവേവ് ഓവനും ഒരു നോൺ അയണൈസിങ് റേഡിയേഷൻ വഴിയാണ് ഭക്ഷണം ചൂടാക്കുന്നത്. അതും ക്യാൻസറും തമ്മിലുള്ള പുലബന്ധം സത്യം പറഞ്ഞാൽ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഇതിനെ സാധൂകരിക്കുന്ന ശാസ്ത്രീയ പഠനങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുമില്ല. അപ്പോൾ ഇങ്ങനത്തെ കുറേ മിഥ്യാധാരണകൾ നമ്മുടെ സമൂഹത്തിൽ ഭക്ഷണം, നമ്മുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട പല വസ്തുക്കളും ക്യാൻസറും നമ്മളുടെ ബന്ധത്തെക്കുറിച്ച് പ്രചുര പ്രചാരം നേടുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥകൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.